പാളയം കണ്ണിമേറ മാർക്കറ്റിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി പഴയ കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാനെത്തിയ കോർപ്പറേഷൻ ജീവനക്കാരും വ്യാപാരികളും തമ്മിൽ വാക്കുതർക്കം പ്രതിഷേധങ്ങൾക്കിടയിലും കടകൾ ഒഴിപ്പിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ് മാർക്കറ്റിൽ നിർമ്മിച്ച താൽക്കാലിക കെട്ടിട സമുച്ചയത്തിലേക്ക് മാറണമെന്ന് വ്യാപാരികൾക്ക് കോർപ്പറേഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയും മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെയും താൽക്കാലിക ഉറച്ച നിലപാടിലായിരുന്നു വ്യാപാരികൾ ഞങ്ങളെ പോലീസിനെ കൊണ്ട് ഭീഷണിപ്പെടുത്തി കടകൾ നിർബന്ധിച്ച് പൊളിച്ച് രാവിലെ കട തുറക്കാൻ വന്ന കടകളെല്ലാം ഇത് ഒരു കേരളമാണ് ജനാധിപത്യം ശരിയായ നിലവിൽ നടക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു ഈ കേരളത്തിന് ഇങ്ങനെയാണ് നടപ്പിലാക്കണം പറഞ്ഞു

കടകളുടെ പൂട്ടുപൊളിച്ച സാധനങ്ങൾ ഒഴിപ്പിക്കുന്നതറിഞ്ഞെത്തിയ ഉദ്യോഗസ്ഥരെ പ്രതിഷേധക്കാർ തടഞ്ഞു മൊബൈൽ ഷോപ്പ് ടെക്സ്റ്റൈൽസ് മൊത്തവ്യാപാര കടകളടക്കം നൂറുകണക്കിന് കടകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് തർക്കം രൂക്ഷമായതോടെ കൂടുതൽ പോലീസിനെ സ്ഥലത്ത് വിന്യസിച്ചു ഇന്ന് ഇരുന്നിട്ട് ഈ പാവപ്പെട്ട പട്ടിണി ഭാവങ്ങൾക്ക് വന്ന ഈ ദുരന്തത്തിനെ പറ്റി ഇന്ന് വരെ തിരിഞ്ഞു നോക്കാനായിട്ട് ഇവിടുത്തെ കൗൺസിലർ വന്നിട്ടില്ല അതേപോലെ തന്നെ ഇവിടുത്തെ മേയർ ഇതേപ്പറ്റി ഇതെന്താണ് ഈ പാളയം മാർക്കറ്റ് നടക്കണ എന്തിനാണ് ഈ പാളയ മാർക്കറ്റിൽ കെട്ടിയിട്ടിരിക്കുന്ന ബിൽഡിങ് ഏത് വിധത്തിലാണ് കെട്ടിയിട്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് നോക്കാൻ പോലും ഇതുവരെ കടകൾ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു മാറ്റി തുടങ്ങിയതോടെ വ്യാപാരികൾ റോഡിലേക്ക് ഇറങ്ങി പ്രതിഷേധിച്ചു പാളയം മാർക്കറ്റിലെയും മറ്റും അവശിഷ്ടം തള്ളുന്ന സ്ഥലത്താണ് താൽക്കാലിക കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് ദുർഗന്ധം കാരണം ഇവിടെ കച്ചവടം ചെയ്യാനാകില്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത് അതുകൊണ്ട് തന്നെ മാലിന്യം നീക്കം ചെയ്ത് വേണ്ട സൗകര്യം ഒരുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം അതിലേക്കാണ് ഈ വേസ്റ്റ് എല്ലാം എല്ലാ ആറായിരം വേസ്റ്റ് മലിനജലം ഒഴുകി ഇറങ്ങുന്ന കെട്ടിടത്തിന്റെ താഴേക്കാണ് അത്രയും വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് പാളയ മാർക്കറ്റിലെ വ്യാപാരികളെ ഈ കോർപ്പറേഷൻ സെക്രട്ടറി ഒരു പുനരധിവാസം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് മാറ്റിയിരിക്കുന്നത് അപ്പൊ അതിനെതിരെ നമുക്കുള്ള സാഹചര്യങ്ങൾ നമ്മളിവിടെ മാറാം എന്ന് എല്ലാവരും അറിയിച്ചിട്ടുള്ളതാണ് ഞങ്ങൾക്ക് ഇന്ന ഇന്ന സാഹചര്യങ്ങൾ ഒരുക്കിത്തരണം ഞങ്ങൾക്ക് തിരിച്ചു ഒരു എഗ്രിമെന്റ് തരണം എഗ്രിമെന്റ് തരാമെന്ന് പറഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് പുതിയൊരു ബിൽഡിംഗ് വരുമ്പോൾ അതിലേക്ക് കടകൾ അനുവദിക്കുമെന്ന് എഗ്രിമെന്റ് തരാമെന്ന് കോർപ്പറേഷൻ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളതാണ് പക്ഷേ ആ എഗ്രിമെന്റ് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ആയിരത്തി അഞ്ഞൂറോളം കച്ചവടക്കാർ പാളയ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നുണ്ട് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കണ്ണിമേറ മാർക്കറ്റ് നവീകരിക്കുന്നത് പതിനെട്ട് കോടിയോളം രൂപ ചിലവഴിച്ച് മൂന്ന് ബ്ലോക്കുകളിലായി മൂന്ന് നില കെട്ടിടങ്ങളാണ് താൽക്കാലിക കെട്ടിട സമുച്ചയത്തിനായി നിർമ്മിച്ചിട്ടുള്ളത് ദൂരദർശൻ ന്യൂസ് തിരുവനന്തപുരം